തൃശൂർ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിന്റെ ഭാഗമായി വടക്കാഞ്ചേരിയിൽ വടക്കാഞ്ചേരി ഫിലിം & ഡ്രാമ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി താളം തിയേറ്ററിൽ 25 മുതൽ 29 വരെ 5 ദിവസങ്ങളിലായി നടന്ന ചലച്ചിത്രോത്സവത്തിന് തിരശീല വീണു. 11 സിനിമകളാണ് മേളയിൽ പ്രദർശിപ്പിച്ചത്. 27-ന് നടന്ന കലാഭവൻ നവാസ് മെമ്മോറിയൽ ഷോർട്ട് ഫിലിം മത്സരത്തിൽ 11 ഷോർട്ട് ഫിലിമുകൾ പ്രദർശിപ്പിച്ചു. മികച്ച ഒന്നാമത്തെ ഷോർട്ട് ഫിലിമായി വി കെ നായർ മച്ചാടിന്റെ സോനു മുരളീധരൻ ടീമിന്റെ തനി നിറം, രണ്ടാമത്തെ മികച്ച ഷോർട്ട് ഫിലിമായി റോയ് തൈക്കാടന്റെ ഗൃഹവേദി, മൂന്നാമത്തെ മികച്ച ഷോർട്ട് ഫിലിമായി ബി വിനോദിന്റെ നേരം തിരഞ്ഞെടുത്തു. ചലച്ചിത്രോത്സവത്തിന്റെ ഭാഗമായി കുട്ടികൾക്കായുള്ള ചലച്ചിത്ര ശില്പശാല, ചർച്ചകൾ എന്നിവ സംഘടിപ്പിച്ചു. സമാപന ചടങ്ങ് തൃശൂർ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം ചെയർമാനും മുതിർന്ന മാധ്യമ പ്രവർത്തകനുമായ എം പി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ജൂറി ചെയർമാനാണ്. അങ്ങനെ അന്താരാഷ്ട്ര തലത്തിലൊക്കെ ഒരുപാട് ജൂറി ചെയർമാനായിട്ടും ജൂറിയായിട്ടും പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ് രാജ്നാരായണൻ. അദ്ദേഹം സിനിമാ സംബന്ധിയായിട്ടുള്ള ഒട്ടേറെ മനോഹരമായിട്ടുള്ള ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പുസ്തക ചലച്ചിത്ര സംബന്ധിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളുണ്ട്. അപ്പം അദ്ദേഹമാണ് ഇവിടെ ഈ അവാർഡ് നൽകുന്നത്. ഈ വടക്കാഞ്ചേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരളത്തിലെ സിനിമയുടെ ഒരു അപൂർവമായിട്ടുള്ള ഒരു സാംസ്കാരിക തലസ്ഥാനങ്ങളിൽ ഒന്ന് തന്നെയാണ്, യാതൊരു സംശയമില്ല.
ഷോർട്ട് ഫിലിം ചലച്ചിത്ര അവാർഡ് വിതരണം പ്രശസ്ത സിനിമാ നിരൂപകനും സംസ്ഥാന, ദേശീയ, അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവങ്ങളിൽ ജൂറിയായി പ്രവർത്തിക്കുന്ന എം സി രാജനാരായൺ നിർവഹിച്ചു. സംസ്കാര സാഹിതി സംസ്ഥാന സെക്രട്ടറിയും വടക്കാഞ്ചേരി ബാർ അസോസിയേഷൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് എൽദോ പൂക്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. ചലച്ചിത്രോത്സവ സംഘാടക സമിതി ചെയർമാൻ കെ അജിത് അധ്യക്ഷത വഹിച്ചു. Advocate Muhammad Shafeeq, A S Hamza, Vadakkanchery urban bank president Suresh Kumar, Rajendran Vadakkath, Sasi Mangalam, Sasikumar master, Jaimon തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.
വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number 9072303443, 8078417443.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം News.